തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി യേശു പിറന്നതിന്റെ ഓർമ്മയിലാണ് വിശ്വാസികൾ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വചനം ആവർത്തിക്കുകയാണ് ഓരോ ക്രിസ്തുമസും. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. തിരുപ്പിറവിയുടെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. വീടുകളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീയും നക്ഷത്രങ്ങളും ഒരുക്കിയിരുന്നു. മലപ്പുറം സെന്റ് തോമസ് ഫെറോന ചർച്ചിലെ തിരുപ്പിറവി കുർബാനയ്ക്ക് പള്ളി വികാരി ഫാദർ മാത്യു നിരപ്പേൽ നേതൃത്വം നൽകി.
ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളമായ ഈ തിരുജനനത്തിൻ്റെ എല്ലാ സന്തോഷവും നന്മകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കട്ടെ. ഈശോയുടെ ജനനം ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായി മാറിയിരിക്കുകയാണ്. ലോകം മുഴുവനും ക്രിസ്തുവിൻ്റെ ഈ തിരുജനനം ആഘോഷിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒറ്റയാഗ്രഹം മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകണം.
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.